നാമമഹത്വത്തിനായി അവതരിപ്പിക്കുന്നു പത്ത് കന്യകമാർ.
നമ്മളല്പം താമസിച്ചെന്ന് തോന്നുന്നു, വേഗം വാ. പറഞ്ഞ പോലെ വേറെ ആരെയും കാണുന്നില്ലല്ലോ. കസേരയൊക്കെ ഒഴിഞ്ഞു കിടക്കുവാണല്ലോ.
ഇനി നമുക്ക് മുമ്പ് എങ്ങാനും അവരകത്ത് പോയി കാണുമോ?
ഏയ്, ഒരിക്കലുമില്ല. പ്രാർത്ഥനയും ഉപവാസവും പരിത്യാഗവും പ്രായശ്ചിത്തവും വഴി നേടിയെടുത്തതാണ് ഈ സുദിനം. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല ഈ അനുഗ്രഹീത സമയം.
എന്നാലും ബാക്കി അഞ്ചുപേരെ കൂടി കാണാനുണ്ടല്ലോ. ഇനി അവരെങ്ങാനും വരാതിരിക്കുവോ?
എനിക്കെന്തോ പേടി തോന്നുന്നു. ഒരിക്കലും പേടിക്കണ്ടെന്നേ, നമ്മൾ കൃത്യസമയത്ത് തന്നെയാ വന്നിരിക്കുന്നത്. ധൈര്യമായിട്ടിരിക്കെ.
എന്നാ പിന്നെ നമുക്ക് തിരി താഴ്ത്തി വെച്ച് പ്രിയനെ കാത്തിരുന്നാലോ? അല്ലെങ്കിൽ അവൻ വരുമ്പോഴേക്കും വിളക്കിലെ എണ്ണയെല്ലാം വറ്റി നമുക്ക് നിരാശരായി മടങ്ങേണ്ട വന്നാലോ?
ആ, അത് ശരിയാ. അങ്ങനെയാണെങ്കിൽ ഉറക്കം വരാതിരിക്കാനായി പ്രിയൻ വരുന്നത് വരെ നമുക്ക് പാട്ടുപാടി സ്തുതിക്കാം.
ഒന്ന് നിക്കടി, ഞാനും കൂടെ വരുന്നു. ഓടി ഓടി എന്റെ നടു തളർന്നു. എത്ര നേരമായി അലറി വിളിക്കുന്നു. നിന്റെ ചെവി നിന്തോ?
അയ്യോ, ഞാൻ കേട്ടില്ലെന്നേ. അത് നീ എന്താ താമസിച്ചത്?
ഓ, അതൊന്നും പറയാതിരിക്കുന്ന നല്ലത്. ഇതെന്ത് കൂത്തായത്? ഇന്നിവിടെ ഗാനമേളയുണ്ടോ? ഇതറിഞ്ഞിരുന്ന ഞാനൊരു കരോക്കെയൊക്കെ ആയിട്ട് വന്നാനേ. ശോ, അറിഞ്ഞില്ലല്ലോ.
വലിയ ഭക്തമുള്ളാരെന്ന് തോന്നുന്നു. കണ്ടില്ലേ വെള്ളയും വെള്ളയും ഇട്ട് വന്നിരിക്കുന്നത്.
നമ്മുടെ കൂടെ വരാന്ന് പറഞ്ഞ മറ്റു രണ്ടെണ്ണത്തിനെ കണ്ടില്ലല്ലോ.
പിന്നെന്തേ നിന്റെ പുതിയ ജോലിക്കാരി?
ഓ, ആപ്പിളിൽ നിന്നും മൈക്രോസോഫ്റ്റിൽ നിന്നും എന്നെ വിളിയോട് വിളിയാ. എനിക്ക് പക്ഷെ ജോബ് സാറ്റിസ്ഫാക്ഷൻ ആണ് ഇമ്പോർട്ടന്റ്. അതുകൊണ്ട് ഞാനിങ്ങ് പോകുന്നില്ലെന്നേ.
പിന്നെ വല്ല ആപ്പിൾ പറിക്കാനെങ്ങാനായിരിക്കും.
നീ എന്താ ഇത്ര താമസിച്ചത്?
ഹോ, it's been a long day. രാവിലെ എനിക്ക് സുംബ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, എനിക്കത് മിസ്സാക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഫ്രണ്ട്സിനൊപ്പം ഒരു ലഞ്ച്, അതും സിറ്റിയിൽ. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് മെട്രോക്കാർ വിളിക്കുന്നത്, അവർക്ക് എന്റെ ഒരു ഇന്റർവ്യൂ വേണമെന്ന്. എന്റെ ഡാൻസ് കണ്ടിട്ടേ അവർക്ക് ഡാൻസ് മാത്രമല്ല, കുറച്ച് സൗന്ദര്യമുള്ളവരെയും കൂടെ വേണമെന്ന്. എന്ത് ചെയ്യാനാ, ഈ സൗന്ദര്യമുള്ളവരുടെ ഓരോ ബുദ്ധിമുട്ടേ. അല്ല, നമ്മുടെ ഇൻഫ്ലുവൻസർ ഇതുവരെ വന്നില്ലേ?
ഞാനിവിടെ ഉണ്ടേ. Hello guys, welcome to my channel.
ഒന്ന് നിർത്തടി.
നീ എത്ര നേരം എവിടെയായിരുന്നു? ആ, മലയാളമായിരുന്നു. ഓഹോ, എന്റെ അമ്മേ, സ്വന്തം ഭാഷയായതുകൊണ്ട് ഒരു റിലാക്സേഷൻ ഉണ്ട്. ഇംഗ്ലീഷ് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഇതൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ആലോ.
നീ ആമസോണിലോ നെറ്റ്ഫ്ലിക്സിലോ എവിടെയെങ്കിലും കൊണ്ട് പോസ്റ്റ് ചെയ്യോ. നീ ആദ്യം ഇത് പറ.
10 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസറിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ? Reels, stories, shorts, pants, jeans.
പാൻസും ജീൻസോ?
അല്ലല്ല, ഫാൻസ് ഫാൻസ്, അതൊക്കെ വിട്. പിന്നെ മണവാളം വരാറായോ?
കട്ട വെയിറ്റിംഗ് ഫോർ മണവാളൻ എന്നൊരു ക്യാപ്ഷൻ കൂടെ ഇട്ടാ പൊളിക്കും. മിനിമം ഒരു 1K ലൈക്കെങ്കിലും മേടിച്ചെടുക്കണം.
ആ, ലൈക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോ ചാരിറ്റി ചെയ്തതിന്റെ ഫോട്ടോ ഇട്ടിട്ട് നിങ്ങളാരും ലൈക്ക് ചെയ്തില്ലല്ലോ. അതെന്താ?
വീടുമില്ല കറണ്ട് പോലും ഇല്ലാത്ത കുടുംബത്തിന് ഇൻഡക്ഷൻ കുക്കർ വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ ഫോട്ടോയ്ക്കൊക്കെ ഞങ്ങൾ എന്തിനാ ലൈക്ക് അടിക്കുന്നേ?
ഓ, ഇതിനിടയ്ക്ക് അതും കണ്ടുപിടിച്ചോ.
യജമാനൻ വരാറായെന്ന് തോന്നുന്നു. നമുക്ക് എഴുന്നേറ്റ് സ്തുതിച്ചുകൊണ്ട് അവനെ വരവേൽക്കാം.
എന്ത് വെപ്രാള പെണ്ണുങ്ങളാ ഇത്. പുള്ളിക്കാരൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്.
എന്നാ നമുക്ക് വിളക്ക് കത്തിക്കാം. എണ്ണ എടുക്ക്. അയ്യോ, ഞാൻ എണ്ണ എടുക്കാൻ മറന്നുപോയി. ഇവളോട് എടുക്കാൻ പറഞ്ഞിരുന്നല്ലേ, നീ എടുത്തില്ലേ?
ഞാനെടുത്തില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും? നമുക്ക് അവരോട് ചോദിക്കാന്നേ.
ചോദിക്ക് ചോദിക്ക്, ഇപ്പൊ കിട്ടും.
Hey girls, can you share some oil, please?
അത് പിന്നെ
ഞങ്ങൾ തിരിച്ചു തരാം. മറന്നുപോയതുകൊണ്ടല്ലേ ചോദിക്കണത്.
അയ്യോ, ഞങ്ങളോടൊന്നും തോന്നരുത്. നിങ്ങൾക്ക് കൂടി പകർന്നു തന്നാൽ അത് ഞങ്ങൾക്കും നിങ്ങൾക്കും തികയാതെ വരും.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങണതല്ലേ നല്ലത്.
ചുരുക്കം പറഞ്ഞാൽ നീയൊന്നും ഞങ്ങൾക്ക് എണ്ണ തരില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ പ്രച്ഛന്നവേഷക്കാരോട് ചോദിക്കണ്ടെന്ന്.
നിങ്ങൾ വന്നേ. ഇവിടെ 24 മണിക്കൂർ ഓപ്പൺ ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് അടുത്തുള്ളപ്പോ നമ്മൾ എന്തിനാ ഇവരോടൊക്കെ ബെഗ് ചെയ്യുന്നേ? നമുക്ക് ഒരുമിച്ച് എന്റെ ഫെരാറിയിൽ പോകാം. Follow me.
വെള്ളയും വെള്ളിട്ട് ഇറങ്ങിക്കോളും ഓരോരോ മാരണങ്ങള്. കണ്ടാലോ ഭയങ്കര ഭക്തിയും വരും. കയ്യിലിരിപ്പാണെങ്കിലോ.
രാജാധിരാജൻ വരുന്നിതാ തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാധിരാജൻ വരുന്നിതാ തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാധിരാജൻ വരുന്നിതാ തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ. രാജാധിരാജൻ വരുന്നിതാ തന്റെ വിശുദ്ധരെ ചേർത്തിടുവാൻ.
ഇവളുമാരിത് എവിടെ പോയി? ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. കുറച്ചെന്നെ തലേ കൂടെ ഒഴിച്ചു കൊടുക്കാമായിരുന്നു. അല്ല പിന്നെ.
അവളുമാരകത്ത് ഒരു കഥ കടച്ചെന്നാ തോന്നണേ. ഇനി നമ്മളെ പേടിച്ചെങ്ങനെ മുങ്ങിയോ?
എന്റെ ബലമായ സംശയം യജമാനൻ വന്നെന്നാണ്. ഞാനൊന്ന് നോക്കട്ടെ. ഹലോ ഹലോ, ഞങ്ങൾ വന്നു, കതക് തുറക്കൂ.
ഞങ്ങൾ ഈ വാതിൽക്കൽ തന്നെയുണ്ട്. Hello hello.
ആരാണ് നിങ്ങൾ? ഞാൻ നിങ്ങളെ അറിയുന്നില്ല.
എന്നെ അറിയത്തില്ലെന്നോ? ലോക്കലും സെൻട്രലിലും എല്ലാ കമ്മിറ്റിയിലും സ്മ്യൂളി സ്ഥിരമായി പാടുകയും ചെയ്യുന്ന എന്നെ അറിയില്ലെന്നോ?
ഞങ്ങളെ നിങ്ങൾക്കും അറിയില്ല, നിങ്ങളെ ഞങ്ങൾക്കും അറിയില്ല. അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ, കതക് തുറക്ക്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളാരെന്നോ എവിടെ നിന്ന് വരുന്നുവെന്നോ ഞാൻ അറിയുന്നില്ല.
നീ ഇങ്ങോട്ട് മാറി. ഇല്ലാത്ത നേരം ഉണ്ടാക്കി ഇവിടെ വന്നപ്പോ തുറക്കൂലെന്നോ? ഹലോ, തുറക്കുന്നുണ്ടോ ഇല്ലയോ?
ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് നൂറുകൂട്ടം പണിയുള്ളതാ. Hello, I going to open the door.
ഞാൻ ആവർത്തിച്ചു കഴിഞ്ഞു, നിങ്ങളെ ഞാൻ അറിയില്ല. എനിക്ക് നിങ്ങളെ അറിയില്ല.
എന്നെ അറിയില്ല? സോഷ്യൽ മീഡിയയിൽ ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള എന്നെ അറിയില്ലെന്നോ?
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. കടന്നു പോകൂ ഇവിടെ നിന്ന്.
നീ എന്താടി പേടിച്ചു പോയോ?
ഹേ, ഇതിനേക്കാൾ വലിയ അലറൽ കേട്ട് പേടിച്ചിട്ടില്ല. പിന്നെ ഇത്.
ഇനി എന്തിനാ നമ്മളിവിടെ നിൽക്കണേ? വീട്ടിൽ പോയാ ഒന്ന് കിടന്നുറങ്ങുമെങ്കിലും ചെയ്യാം.
നിൽക്കൂ. നിങ്ങളുടെ കുത്തഴിഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഓടി അകലുവിൻ. ജാഗരൂകരായിരിക്കുവിൻ. എന്തെന്നാൽ ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല.
എന്താണ് ആ ശബ്ദം? ദൈവം നമ്മളോട് സംസാരിക്കുന്ന പോലെ തോന്നുന്നു.
എനിക്കാകെ പേടിയാവുന്നു. വരൂ, നമുക്ക് അല്പനേരം പ്രാർത്ഥനയിലായിരിക്കാം.
ഞങ്ങളോട് കരുണയായിരിക്കണമേ.
എന്റെ ദൈവമേ, ഞങ്ങളുടെ തെറ്റുകൾ പുറത്ത് അങ്ങയുടെ രാജ്യത്തിൽ ഞങ്ങളെയും ചേർക്കണമേ.
ദൈവമേ, അഹന്തയും സ്വാർത്ഥതയും അമിതമായ ദ്രവ്യാഗ്രഹവും ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റണമേ.
ദൈവമേ, ധൂർത്തും ആർഭാടവും ക്ഷണികമോഹങ്ങളും ഞങ്ങളിൽ നിന്ന് ഇല്ലാതാക്കണമേ.
അങ്ങനെ നിന്റെ രാജ്യത്തിൽ ഞങ്ങളെയും അവകാശികളാക്കണമേ.
ബുദ്ധിയുള്ള കന്യകമാർ വിളക്കിലെണ്ണ നിറഞ്ഞോ, പ്രിയനെ കാത്തിരുന്നതാൽ ചേർന്നിടും മണവറയിൽ ലോകമോഹങ്ങൾ വെടിഞ്ഞോ, ആരാലും വെറുക്കപ്പെട്ടോ, വിശുദ്ധി കാത്തു സൂക്ഷിച്ചോ, ഏവരും കാണും സദസ്സിൽ.
കുഞ്ഞുങ്ങളെ, ആ നാളും നാഴികയും സംബന്ധിച്ചു എന്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ.
പ്രിയനിൻ വരവേറ്റമാസന്നമേ, പ്രതിഫലം ലഭിക്കും നാം.